Hi all, welcome back to our channel. ഇന്ന് ഞങ്ങളൊരു സ്ഥലം വരെ പോവുകയാണ് കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഇറങ്ങുകയാണ്, കോഴിക്കോടിന് പോവുകയാണ്. രാവിലത്തെ ചായ കുടിയൊക്കെ കഴിഞ്ഞു. രാവിലെ ഇപ്പോൾ ഒരു 9 മണി നേരത്തേക്ക് 9:30 ഉണ്ടാവും. ഇന്ന് പോണോ പോണ്ടേന്നിങ്ങനെ ആലോചിച്ച് ആലോചിച്ചിട്ടാണ് ഇത്ര നേരം വൈകിയത്. അല്ലെങ്കിൽ 8 മണിക്ക് പോവാന്ന് പറഞ്ഞതായിരുന്നു. ഒരു ഞായറാഴ്ചയാണ് കേട്ടോ അത് കോഴിക്കോടിന് പോണത്. ഇപ്പം ഞാൻ ഇടുമ്പോൾ ഒരു ദിവസം 2 ദിവസമൊക്കെ വൈകുമല്ലോ. ഞായറാഴ്ച ഒരു ഹർത്താൽ ഉണ്ടായിരുന്നു ഇവിടെ കോഴിക്കോട്. എന്തോ ഒരു ചെറിയ കശപിശ പ്രശ്നമൊക്കെ ഉണ്ടായിട്ട് ഹർത്താലൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അതത്ര വലിയ കാര്യമായിട്ടൊന്നും ഉണ്ടായില്ല. അപ്പോൾ ഹർത്താലുണ്ട് എന്ന് തലേന്ന് പറഞ്ഞപ്പോൾ പോണോ പോണ്ടേ എന്നുള്ള, ഇനി വല്ല ഷോപ്സ് എല്ലാം അടച്ചിടുക അല്ലെങ്കിൽ വണ്ടികൾക്ക് എന്തെങ്കിലും എന്നൊക്കെ വിചാരിച്ചിട്ടൊക്കെ ഒന്ന് അറിയാൻ ഇങ്ങനെ നിന്നു. അപ്പോൾ രാവിലെ എന്നിട്ട് ആരുടെ അടുത്തൊക്കെ വിളിച്ച് ചോദിച്ചപ്പോൾ കുഴപ്പമില്ല പറഞ്ഞു. അപ്പോൾ ഞങ്ങളിങ്ങനെ പോവുകയാണ്. ഇതാണ് എടരിക്കോട് നമ്മൾ പോണ വഴി. എടരിക്കോട് നിന്ന് കുറച്ച് കൂടിയും പോയാലാണ് കോഴിച്ചെന. ഞാൻ അവിടെ കോഴിച്ചെനയിൽ ഞാൻ ഗൾഫിൽ നിന്ന് വന്നിട്ടുള്ള സമയത്ത് ഒരു 2 വർഷത്തോളം അവിടെ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഒരു എക്സ്പോർട്ടിങ് കമ്പനിയിൽ. അപ്പോൾ ഞാനതിങ്ങനെ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതായിരുന്നു. ആ കോഴിച്ചെന ഞാൻ പോകുന്ന എക്സ്പോർട്ടിങ് കമ്പനി ഇതാ ഈ റോഡില്ലേ, അതിൽ കൂടെ അങ്ങോട്ട് ഒരു 1/2 കിലോമീറ്റർ അങ്ങോട്ട് പോകണം. അവിടെയായിരുന്നു ഞാൻ വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അത് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഞാനിങ്ങനെ എടുത്തതാണ് വീഡിയോ.
ആ, അതിൽ കൂടെ നോക്കുമ്പോ എന്താ രസം നോക്കടാ, ഒരു കണ്ണ്.
നല്ല രസമുണ്ട്. ഇപ്പൊ ഗൾഫത്തെ റോട്ടിൽ കൂടെ ഒക്കെ പോകുമ്പോ ഉള്ള പോലെ ഉണ്ടായി. വലിയ റോഡും ആയില്ലേ, ലൈറ്റൊക്കെ ഫിറ്റാക്കി രസമുണ്ട്. റോഡ് പണി കൊറേ കഴിഞ്ഞിട്ടാ. ഫിഫ്ത്ത് ഗിയറിലൊക്കെ ഈ വണ്ടി ഇട്ട് ഓടിയിട്ട് കൊല്ലങ്ങളായിണ്ടാവും. അഞ്ചാമത്തെ ഗിയറിലൊക്കെ ഇട്ട് ഓടുന്നതേ ഇപ്പൊ അടുത്തൊന്നും ഓടിയിട്ടില്ല അറിയാം.
ആ, സൂര്യൻ എന്താ മറഞ്ഞിരിക്കണേ?
രാവിലെ നേരമായ കാരണം അധികം തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ വേഗം കോഴിക്കോട് എത്തി. പക്ഷെ കോഴിക്കോട് നല്ല തിരക്കുണ്ട് കേട്ടോ, ടൗൺ ഏരിയയൊക്കെ അല്ലേ. അപ്പോൾ അവിടെ നിന്ന് ഇങ്ങനെ ഒരു സരോവരം പാർക്കിനടുത്താണ് ബയോ പാർക്ക് ഉണ്ട് സരോവരം. അപ്പോൾ അതിനടുത്താണ് ഈ എന്താ പറയുക ട്രേഡ് സെൻറ്റർ ഇപ്പോൾ എക്സിബിഷൻ നടക്കുന്നത്. കോഴിക്കോടിന് നമുക്ക് അവിടെ നിന്ന് ഒരു 1.5 മണിക്കൂറൊക്കെ ഉള്ളൂ. പക്ഷേ നമ്മൾ കോഴിക്കോട് വന്നിട്ട് ഇപ്പോൾ കുറേ ആയി, 2 വർഷം ആയി, 2 വർഷം കഴിഞ്ഞു ഇപ്പോൾ നമ്മൾ കോഴിക്കോടിന് വന്നിട്ട്. എനിക്കാണെങ്കിൽ കോഴിക്കോട് എന്ന് പറഞ്ഞാൽ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ കോഴിക്കോട് കുറച്ച് വർഷം പഠിച്ചിട്ടുണ്ട്. അതും പിന്നെ എന്താണെന്നറിയില്ല, നമ്മളെ പാലക്കാടും മലപ്പുറം ഒക്കെ കഴിഞ്ഞാൽ പിന്നെ ഇഷ്ടമുള്ളൊരു സ്ഥലം എന്ന് പറഞ്ഞാൽ എനിക്ക് കോഴിക്കോടാണ്. എക്സിബിഷൻ തുടങ്ങിയിട്ട് 2-3-4 ദിവസമായി എന്ന് തോന്നുന്നു. ഇന്നാണ് ലാസ്റ്റ് എക്സിബിഷൻ ഡേ. അപ്പോൾ ഭയങ്കര തിരക്കുണ്ട്. ഇന്നലെ എന്താ നല്ല തിരക്കായിരുന്നു എന്ന് ആരൊക്കെ പോയവരൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നാണെങ്കിലോ അങ്ങനെ ചില സ്ഥലത്തെത്തുമ്പോൾ ഒന്നൊരു ഒഴിവ് കാണും കേട്ടോ. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞപ്പോൾ ഭയങ്കര തിരക്ക്. ചില ഏരിയയിലൊക്കെ എത്തുമ്പോഴേക്കും നടക്കാൻ ഇങ്ങനെ വയ്യാണ്ട് ഇങ്ങനെ കൂട്ടി കൂട്ടി എല്ലാവരും തട്ടി തട്ടിയിട്ട് ഇങ്ങനെ നടക്കില്ലേ, അങ്ങനെയുള്ള ഒരു രീതിയായിരുന്നു. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറച്ച് വീഡിയോസൊക്കെ ഇങ്ങനെ എടുത്തതാണ്. ഇവിടെ അധികം എന്തൊക്കെയാ ഈ എന്താ വെളിച്ചെണ്ണ ചക്ക്, വെളിച്ചെണ്ണ ഉണ്ടാക്കുന്ന ചക്കില്ലേ അത്, പിന്നെ ചില ചില പാക്കേജിങ് ബോട്ടിലിൽ ഫില്ല് ചെയ്യുന്ന ഓയിലൊക്കെ ഫില്ല് ചെയ്യുന്ന അതിൻ്റെ ചെറിയ മെഷീനറീസ്, പിന്നെന്താണ് പാക്കേജിങ് സിസ്റ്റം എങ്ങനെയൊക്കെയാണ് അതിൻ്റെ, നമ്മൾ പ്ലാസ്റ്റിക് കവറുകളിലൊക്കെ ഓരോ ഫുഡ് പ്രോഡക്ട്സ് ഒക്കെ പാക്ക് ചെയ്തുന്ന അതിൻ്റെ മെഷീനറീസൊക്കെ ഇല്ലേ, അങ്ങനെയുള്ളത്, അങ്ങനത്തെ ഒക്കെ കുറേ പലതരം ഐറ്റംസ്. അതുപോലെ മില്ലിലൊക്കെ യൂസ് ചെയ്യുന്ന പോലെ നമ്മൾ മല്ലി മുളകൊക്കെ പൊടിക്കുന്ന അത്, പിന്നെ അതിൻ്റെ തന്നെ ചെറിയ രീതിയിൽ വീട്ടിലൊക്കെ പൊടിക്കാൻ പറ്റുന്ന ചെറിയ രീതിയിലുള്ള ചെറിയ ചെറിയ മെഷീനറീസ്, അങ്ങനെ ഒരുപാടുണ്ട് കേട്ടോ.
കോഫി മേക്കർ ഉണ്ടോ? ഇല്ലല്ലേ?
കാണാനൊക്കെ രസമുണ്ട്. ആ ഇങ്ങനെയൊക്കെയാണല്ലോ ഓരോരോ സംഭവങ്ങളൊക്കെ ഉണ്ടല്ലോ എന്നൊക്കെ അറിയാമല്ലോ നമുക്ക്. അങ്ങനെ അവിടുന്ന് കുറേ നേരം തന്നെ നടന്നിരിക്കണം. അവിടെ എത്തിയപ്പോൾ തന്നെ ഒരു 10:30 11 മണിയൊക്കെ ആയി. പിന്നെ 2 മണിക്കൂറോളം അതിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറങ്ങി. അങ്ങനെയാണ് ഈ തേങ്ങ ചിരവണ സാധനം കണ്ടപ്പോൾ വാങ്ങിക്കണമെന്ന് ചോദിച്ചാൽ വെറുതെ ഏട്ടൻ്റെ അടുത്ത്, ഇതിനേക്കാളും നന്നായിട്ട് ഞാൻ ചിരവുമെന്ന് മൂപ്പര് പറയുക. പിന്നെ അവിടെ എന്തായിരുന്നു, ഫുഡ് പ്രൊഡക്ട്സ് എന്തൊക്കെയുണ്ട്, പിന്നെ എന്താ ഖാദിയുടെ എന്തൊക്കെയോ ഡ്രസ്സുകളുണ്ട്, പിന്നെ അങ്ങനെ കുറച്ച് കുറച്ച് എന്തൊക്കെയോ ആയിട്ട് ഉണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്നൊരു 1 മണിയൊക്കെ കഴിഞ്ഞപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ ലുലു പോകണം. അവിടെ നിന്നൊരു 15 മിനിറ്റ് ഓടാനുണ്ട്. ഇപ്പോൾ ഈ എക്സിബിഷൻ നടക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു 15 മിനിറ്റ് ഓടാനുണ്ട് ലുലു മാളിലേക്ക്. ലുലു മാളിൽ പോയിട്ട് നേരെ ഫുഡ് കോർട്ട് കയറുക, ആദ്യം എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കുക, എന്നിട്ട് പിന്നെ ലുലുല കാര്യമായിട്ടൊന്നും ഷോപ്പ് ചെയ്യാനൊന്നുമില്ല, അങ്ങനെ വെറുതെ ഒന്ന് കറങ്ങുക.
ഏതായാലും കോഴിക്കോട് സരോവരം കണ്ടിട്ട്
അതൊരു ഇഷ്ടമുള്ളൊരു കാര്യമാണല്ലോ, ഡ്രസ്സുകളുടെ ഇടയിൽ കൂടിയും ഒക്കെ ഇങ്ങനെ നടക്കുന്നതൊക്കെ. അങ്ങനെ ഇതാ ലുലു മാളെത്തി. ഞങ്ങളിപ്പോൾ ഇവിടെ എത്തിയപ്പോൾ, നാട്ടിലെത്തിയപ്പോൾ ലുലു മാള് കാണാൻ വേണ്ടി പോണം, എന്തൊരു വ്യത്യാസം, ഒരു അവസ്ഥ നോക്കണേ. ഞങ്ങൾ മുൻപ് അവിടെ UAE താമസിച്ചപ്പോൾ അജ്മാനിലിരുന്ന സമയത്ത് ലുലുവിൻ്റെ മുകളിലുള്ള ഫ്ലാറ്റിലായിരുന്നു ഞങ്ങൾ താമസിച്ചിരുന്നത്. ലുലു സൂപ്പർ മാർക്കറ്റായിരുന്നു അതിൽ. അതിൻ്റെ ഗ്രൗണ്ട് ഫ്ലോറും ഫസ്റ്റ് ഫ്ലോറും ലുലു ആണ്. പിന്നെ സെക്കൻഡ് ഫ്ലോറിലായിരുന്നു ഞങ്ങൾ താമസിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തൈര് വാങ്ങിക്കാനോ മീൻ വാങ്ങിക്കാനോ പപ്പടം വാങ്ങിക്കാനൊക്കെ ഇടയ്ക്കിടയ്ക്ക് ലുലു പോയിരുന്നതാണ്. താഴെ തന്നെയല്ലേ ലുലു. ഇപ്പോൾ ഇതാ ലുലു മാള് കാണാൻ വേണ്ടി നാട്ടിലെത്തിയപ്പോൾ ലുലു മാള് ദൂരെയായില്ലേ. അവിടെ എത്തിയപ്പോൾ പിന്നെ KFC ഇതാ, KFC കണ്ടാൽ പിന്നെ ഇനി വേറെ ഒന്നും വേണ്ടല്ലോ. എപ്പോഴെങ്കിലും കൂടിയിട്ട് വന്നൊരു KFC കഴിക്കുന്നതല്ലേ. നാട്ടിൽ വന്നപ്പോൾ അങ്ങനെ KFC കഴിപ്പൊന്നുമില്ല. നാട്ടിൽ വന്നതിന് ശേഷം ആകെ ഒരു തവണ അന്ന് ബാംഗ്ലൂർ ഐക്കിയയിൽ പോയപ്പോൾ ബാംഗ്ലൂരിൽ നിന്ന് ഒരു KFC കഴിച്ചു. പിന്നെ ജീവിതത്തിൽ KFC കഴിക്കുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ല, ഞങ്ങൾ ആരും വിചാരിച്ചിട്ടില്ല. അത്രയും മോശമായൊരു KFC ജീവിതത്തിൽ കഴിച്ചിട്ടില്ല. അപ്പോൾ അത്രയും വെറുത്ത് പോയി KFCനെ.
ഒരു സ്റ്റോറുള്ളൂ
KFC തന്നെ, KFCയുടെ ബോർഡൊക്കെ ഉണ്ട്, KFC തന്നെയാണ്. പക്ഷെ എന്താ അറിയില്ല, ആ ഒരു പിന്നെ ഇനി ഒരിക്കലും KFC കഴിക്കണ്ടെന്ന് വിചാരിച്ചു പോയി അവിടുത്തെ ഒരു KFC കഴിച്ചപ്പോൾ.
ഒന്നില് മറ്റേതാണ് ലുലു ഫാഷൻ. അതിൽ പോട്ടല്ലോ.
അതിന് ശേഷം ദാ ഇപ്പോഴാണ് KFC കഴിക്കുന്നത്. അങ്ങനെ അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് നേരെ താഴത്തെ, ഇത് സെക്കൻഡ് ഫ്ലോറിലാണ് ഫുഡ് കോർട്ട്, പിന്നെ ഫസ്റ്റ് ഫ്ലോറിലാണ് ലുലു ഫാഷൻ. അപ്പോൾ അവിടെ പോയിട്ട് വെറുതെ ഡ്രസ്സുകളൊക്കെ ഒന്ന് നോക്കുക, അങ്ങനെയൊക്കെയുള്ള ഒരു ഇതിൽ അങ്ങോട്ട് ഇറങ്ങിയതാണ് കേട്ടോ. കാര്യമായിട്ട് ഒന്നും വാങ്ങിക്കാനൊന്നുമില്ല, പക്ഷേ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഏത് ഇതിൽ പോയാലും അതെ ഡ്രസ്സുകൾ, ഇതേപോലെ കമ്മലുകളൊക്കെ നോക്കിയിട്ട്, കമ്മലുകൾ നോക്കണേക്കാളും കൂടുതൽ എനിക്കിഷ്ടമാണ് ഡ്രസ്സുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കാൻ. എത്ര നടന്നാലും മതിയാവില്ല. ഏത് ഷോപ്പിംഗ് മാളിൽ പോയാലും ഇങ്ങനെ ഡ്രസ്സുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കണം.
വാങ്ങിക്കലൊന്നുമില്ല, അങ്ങനെ വാങ്ങിക്കണമെന്നോ അങ്ങനൊന്നുമില്ല. വാങ്ങിച്ചാലും വാങ്ങിച്ചില്ലെങ്കിലും വേണ്ടില്ല. ഏത് ഷോപ്പിംഗ് മാളിൽ പോയാലും അവിടുത്തെ ഡ്രസ്സുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ കുറേ സമയം നടക്കുമ്പോൾ മനസ്സിന് എന്തോ ഒരു സന്തോഷമാണ്. ഇവിടെ ഞാനൊരു കമ്മൽ വാങ്ങിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നോക്കി നിന്നപ്പോൾ ഒരു ആൻറ്റിക് ഗോൾഡ് ആ കളറിലുള്ള ഒരു ജിമിക്കി വാങ്ങിച്ചിട്ടുണ്ട്. പക്ഷേ ഞാൻ വീഡിയോയിലത് കാണാനില്ല. അപ്പം ഞാൻ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ നീ ഇങ്ങനെ ഡ്രസ്സുകളുടെ ഇടയിൽ കൂടെ ഇങ്ങനെ നടന്ന് നടന്നിട്ട് ഓരോ ഡ്രസ്സുകൾ വെറുതെ വെച്ച് നോക്കും. എന്നിട്ട് ഒരു ആത്മസംതൃപ്തി, അല്ലാതെന്താ, ഇഷ്ടമുള്ളൊരു കാര്യം ഇതാണല്ലോ. അല്ലാതെ വേറെ എവിടെ ഇങ്ങനെ പോണതോ അങ്ങനെ വേറെ ആരെങ്കിലും വീടുകളിൽ പോണതോ അങ്ങനെ അതിനേക്കാളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങനെ ഷോപ്പിംഗ് മാളിൽ പോണത്. ഒരു ഇഷ്ടമാണ്, എന്താണെന്നറിയില്ല. അതേപോലെ മുൻപ് ഇങ്ങനെ വെറുതെ ഇരിക്കുമ്പോൾ നമുക്കൊന്ന് ഐക്കിയ പോയിട്ട് വരാൻ പറയും. ഗൾഫിലായിരുന്ന സമയത്ത് വെറുതെ വാങ്ങിക്കാനൊന്നുമില്ല, എന്നാലും ഇങ്ങനെ ഐക്കിയേൻ്റെ ഉള്ളിൽ കൂടെ നടക്കുക, അതൊക്കെ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിരുന്നു. നാട്ടിൽ വന്നപ്പോൾ ഏറ്റവും മിസ് ചെയ്യണ കാര്യം ഇത് തന്നെയാണ്. ഇവിടെ അങ്ങനെ അത്രയ്ക്ക് ഷോപ്പിംഗ് മാളൊക്കെ എവിടെയെങ്കിലും ദൂരെയൊക്കെ അല്ലേ ഉള്ളൂ. അവിടെ പോയിട്ട് ഇങ്ങനെ മറ്റേത് അടുത്തടുത്തല്ലേ, എല്ലാം ഇങ്ങനെ വെറുതെ ഒന്ന് ഒരു 10 മിനിറ്റോ 5 മിനിറ്റോ ഓടിയാൽ അവിടേക്ക് എത്തും. അവിടെ ഇങ്ങനെ ഒന്ന് പോയിട്ടൊന്ന് കറങ്ങി വരിക, അതൊക്കെ ഒരു ആഴ്ചയിൽ ഇപ്പോൾ ജോലി വീക്കെൻഡൊക്കെ ആകുമ്പോൾ അങ്ങനെ പോയി ഇരിക്കുന്ന ഒരു സ്ഥലങ്ങളായിരുന്നു ഷോപ്പിംഗ് മാളുകളും കാര്യങ്ങളൊക്കെ. ഇവിടെ വന്നപ്പോൾ അതൊക്കെ ഭയങ്കര മിസ് ചെയ്യുന്നു. അങ്ങനെ ഇതിൻ്റെ ഇടയിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോഴാണ് ഒരു സബ്സ്ക്രൈബർ വന്നിട്ട് ചോദിച്ചത്, Lifestyle with Shebi ഇങ്ങനെ പറഞ്ഞിട്ട് ഇങ്ങനെ ചോദിക്കുന്നുണ്ട് എൻ്റെ അടുത്ത്. അപ്പോൾ പേര് ഞാൻ ചോദിച്ചിരുന്നു കേട്ടോ, മറന്നുപോയി. ചിലപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ അവരിപ്പോൾ കാണുന്നുണ്ടാവും. അപ്പോൾ അവരുടെ പേര് ഞാൻ ഓർത്തിരുന്നിരുന്നു, പക്ഷെ ഇപ്പം ഞാൻ മറന്നുപോയി. അങ്ങനെ പരിചയപ്പെട്ടു, അവരായിട്ട് കുറച്ച് നേരമൊക്കെ സംസാരിച്ചു, പിരിഞ്ഞു. എന്തായാലും വന്ന് പരിചയപ്പെട്ടതിൽ സന്തോഷം കേട്ടോ. എനിക്കാണെങ്കിൽ അങ്ങനെ പരിചയപ്പെടാൻ എനിക്ക് പറ്റാത്തൊരു കാര്യമാണത്. ആഗ്രഹമൊക്കെ ഉണ്ടാവും, പക്ഷെ എനിക്കെന്താ അറിയില്ല, ആരെങ്കിലുമൊക്കെ എവിടെ കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കറിയണ അതേപോലെയൊക്കെ ഉള്ളവരെ കാണും, ഞാൻ ഇങ്ങനെ നോക്കുകയുള്ളൂ, ചെന്ന് പരിചയപ്പെടില്ല. എനിക്കതറിയില്ല, അങ്ങനെ ചെന്ന് പരിചയപ്പെടാനൊന്നും അത്ര ഇത്തിരി പിന്നാക്കാണ് ആ കാര്യത്തിൽ. ഞാൻ ഈ ഡ്രസ്സുകളൊക്കെ എടുക്കണ കാണുമ്പോൾ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും എന്തെങ്കിലും ഒരു ഡ്രസ്സ് എടുക്കുന്നല്ലേ, എടുത്തിട്ടില്ല. ഞാനങ്ങനെ ഡ്രസ്സ് എടുക്കണം എന്ന് വിചാരിച്ചിട്ട് നടന്നിട്ടില്ല. ചിലപ്പോൾ നല്ല അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ ഞാൻ എടുക്കുകയൊക്കെ ചെയ്യും കേട്ടോ, പക്ഷേ ഒന്നും എടുത്തിട്ടില്ല. വെച്ച് നോക്കണമൊക്കെ കാണുമ്പോൾ വിചാരിക്കും ഇപ്പം എടുക്കും ഇപ്പം എടുക്കുന്നല്ലേ, ഒന്നും എടുത്തിട്ടില്ല. പിന്നെ ഉള്ളത് ബ്ലാക്ക് ഡ്രസ്സ് കണ്ടിട്ടുണ്ടെങ്കിൽ ഒരു സൈഡ് വലിവാണ് എനിക്ക്. അത് ഇപ്പം ഞാൻ വെച്ചിട്ട് വാങ്ങിക്കാറില്ല. ഇപ്പം എൻ്റെ അടുത്ത് കുറേ ഉണ്ട് ബ്ലാക്ക്. അത് കാരണം ഇനി വാങ്ങിക്കില്ല എന്നുള്ളൊരിതിലാണ്. അല്ലെങ്കിൽ എവിടെ ചെന്നാലും അതെ, എത്ര മറ്റ് ഡ്രസ്സുകളൊക്കെ കണ്ടാലും അതെ, അതിൽ ബ്ലാക്കേ എനിക്ക് പറ്റുള്ളൂ. പിന്നെ ഡ്രസ്സുകളുടെ ഏരിയയിൽ നിന്നൊക്കെ മാറി ഇപ്പം ഇങ്ങനെ ദേ എല്ലായിടത്തും ഒന്ന് എത്തണമല്ലോ, ഏത് മുക്കിലും മൂലയിലും ലുലുവിൽ ഏതായാലും കയറിയില്ലേ, അപ്പം മൊത്തം ഒന്ന് കറങ്ങി തിരിയാന്ന് വിചാരിച്ചിട്ട് എല്ലായിടത്തൊക്കെ ഒന്ന് നടന്നു നോക്കി വെറുതെ. അങ്ങനെ ഒരു ഫൗണ്ടേഷൻ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് മേബിലിൻ്റെ അടുത്തെത്തിയതാണ്. അപ്പോൾ അവരൊന്ന് കളറൊന്ന് ഏത് എനിക്ക് എൻ്റെ സ്കിന്നിന് പറ്റിയതെന്നുള്ളതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ട് അതിലൊരെണ്ണം അവർ ഒന്ന് നല്ല ഒന്ന് സജസ്റ്റ് ചെയ്തു. അപ്പോൾ അതങ്ങ് വാങ്ങിച്ചു. ഞാനങ്ങനെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യാറൊന്നുമില്ല, പക്ഷേ മുൻപ് എപ്പോഴോ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോഴൊന്നും ഞാൻ തീരെ യൂസ് ചെയ്യാറില്ല. എപ്പോഴും ക്യാമറയ്ക്ക് മുന്നിൽ വരുമ്പോഴും അതേ ഞാൻ തീരെ ഫൗണ്ടേഷനൊന്നും ഇടാറില്ല. അപ്പോൾ തോന്നി എന്നാൽ കുറച്ച് ഫൗണ്ടേഷനൊക്കെ ഇട്ടിട്ട് ഇനി വരാം. എൻ്റെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ കണ്ണെഴുത്തും പിന്നെ മുടി വെട്ടൽ, പിന്നെന്താ ലിപ്സ്റ്റിക്ക്, ഇതൊക്കെയാണ് എനിക്കിഷ്ടപ്പെട്ടത്. അപ്പോൾ അതൊക്കെയാണ് ഞാൻ ചെയ്യാറുള്ളത്. ഇപ്പോൾ എന്നാ ഫൗണ്ടേഷന് കൂടി ആയിട്ടുണ്ട്. അങ്ങനെ അവിടുന്ന് താഴെ ഇറങ്ങി ലുലു മാർക്കറ്റിലെത്തി. ഇനി സൂര്യന് ഇഷ്ടപ്പെട്ട എന്തൊക്കെയോ സാധനങ്ങൾ അവനായിട്ട് എടുക്കുന്നുണ്ട്. അവൻ്റെ നൂഡിൽസും പിന്നെ പ്രിങ്കിൾസും അങ്ങനെ എന്തൊക്കെയോ. വേറൊന്നും വാങ്ങിക്കാനായിട്ട് ഒന്നും പ്ലാൻ ഉണ്ടായിരുന്നില്ല. ഗ്രോസറിയൊക്കെ ഇനിയിപ്പോൾ കുറച്ചൊക്കെ ഇരിക്കുന്നുണ്ട്. ഇനി അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ സാവകാശം വാങ്ങിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ അങ്ങനെ കാര്യമായ പർച്ചേസിങ് ഒന്നുമില്ല. പിന്നെന്താ കുറച്ച് ഫ്രൂട്ട്സ്, പ്ലംസോ കസ്റ്റാർഡ് ആപ്പിളോ അങ്ങനെ എന്തോ ഒന്ന് കണ്ടപ്പോൾ അതൊന്ന് എടുത്തു. ഇവിടെ നെസ്റ്റോ ഉണ്ട് കോട്ടയ്ക്കലിട്ടാ. പക്ഷേ എന്താ അറിയില്ല, നെസ്റ്റോനേക്കാളും എനിക്കിഷ്ടം പോവാൻ ലുലു ആണ്. രണ്ടും നല്ലതാണ്, നെസ്റ്റോയും നല്ലതാണ്. പക്ഷേ എന്തോ ഒരു പ്രത്യേകത ഉണ്ട് ലുലു പോവാൻ. ഇനിയും ലുലു വരുന്നുണ്ട് മലപ്പുറത്ത്, 2-3 എണ്ണം വരുന്നുണ്ട് തോന്നുന്നു. ഒന്ന് കോട്ടയ്ക്കൽ, പിന്നെ ഒന്ന് തിരൂര്, പെരിന്തൽമണ്ണ ഒക്കെ അതിൻ്റെ വർക്കൊക്കെ തുടങ്ങിയിരിക്കണമെന്ന് തോന്നുന്നുണ്ട്. ഗൾഫിൽ ചെന്ന സമയത്തേ ഇവിടെ അങ്ങനെ മാളൊന്നും അങ്ങനെ ഇല്ലല്ലോ ആ സമയത്തൊന്നും. അപ്പോൾ ഇതേപോലെ ജോലി ആയിട്ടും ഇല്ല. അവിടെ ചെന്ന വഴിക്ക് കുറച്ച് 6-7 മാസം കഴിഞ്ഞിട്ടല്ലേ ആയത്. ആ സമയത്ത് രാവിലെ ഏട്ടൻ്റെ കൂടെ അങ്ങോട്ട് ഇറങ്ങും, ഏതെങ്കിലും ഷോപ്പിംഗ് മാളിൻ്റെ മുന്നിൽ ഇറക്കി വിടും, അവിടെ ഫുള്ള് ഇങ്ങനെ കറങ്ങും. അങ്ങനെ ജോലി കിട്ടിയപ്പോഴേക്കും അവിടുത്തെ ഓരോ ഷോപ്പിംഗ് മാളിൻ്റെയും മുക്കും മൂലയും വരെ എനിക്കറിയാം. എല്ലായിടത്തും പോയിടത്ത് തന്നെ വീണ്ടും പോവും, ഇങ്ങനെ കറങ്ങി നടക്കും. അതെന്തോ ഒരു ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം. ഒന്നും വാങ്ങിക്കൊന്നുമില്ല കേട്ടാ, പക്ഷേ അത് എന്തോ മനസ്സിനൊരു സുഖമുള്ളൊരു കാര്യം എനിക്ക്. അങ്ങനെ ലുലുന്ന് ഇറങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞു ഇനി കോഴിക്കോട് വന്നിട്ട് ഈ ലുലു മാളിലും എക്സിബിഷനിൽ മാത്രം കണ്ടാലേ, കോഴിക്കോടിനെ കാണണമെങ്കിൽ അവിടുത്തെ സ്ട്രീറ്റിൽ കൂടെ നടക്കണ്ടേ, പ്രത്യേകിച്ച് SM സ്ട്രീറ്റിൽ കൂടെ നടന്നാലാണ് കോഴിക്കോട് പോയൊരു ഫീല് കിട്ടുള്ളൂ. അങ്ങനെ ഞങ്ങൾ നേരെ SM സ്ട്രീറ്റിലേക്ക് വിട്ടു. വെറുതെ, അതും വെറുതെ അതിൽ കൂടെ ഇങ്ങനെ നടക്കാൻ ഒരു രസമാണ്. പിന്നെ അവിടെ ചെന്നിട്ട് ഹൽവ വാങ്ങിക്കണം. കോഴിക്കോട് വന്നാൽ പിന്നെ SM സ്ട്രീറ്റിൽ കൂടെ നടന്നാൽ പിന്നെ ഹൽവ വാങ്ങിക്കാതെ പോരാൻ പറ്റുമോ? അങ്ങനെ SM സ്ട്രീറ്റത്തെ കാഴ്ചകളൊക്കെ ഇങ്ങനെ കണ്ട് നടന്നിട്ട് ഒരു ഹൽവ സെൻറ്ററിൻ്റെ മുന്നിൽ എത്തിയിട്ടാ. അപ്പോൾ അവിടുന്ന് ഇതിൻ്റെ മുന്നേ വന്നിട്ട് ഈ ഷോപ്പിൽ തന്നെയാണോ വാങ്ങിച്ചത് എന്ന് ഞങ്ങളിങ്ങനെ പരസ്പരം പറയുമായിരുന്നു. ഏകദേശം ഇതേപോലത്തെ ഒരു ഷോപ്പിൽ തന്നെയാണല്ലോ കഴിഞ്ഞ പ്രാവശ്യം വന്നത്, 2 കൊല്ലം മുൻപാണ്, എന്നാലും ഇവിടെ തന്നെയാണോ വന്നത് എന്നൊരു ഡൗട്ട്. അങ്ങനെ അവിടുത്തെ ടേസ്റ്റ് നോക്കാനൊക്കെ പലതരം ഹൽവകളൊക്കെ മുറിച്ച് തന്നു. അതൊക്കെ ടേസ്റ്റൊക്കെ നോക്കിയിട്ട് സൂര്യന് ഇഷ്ടപ്പെട്ട ഒരു അനാറിൻ്റെ ഒരു ഹൽവ ഉണ്ടായിരുന്നു, അത് വാങ്ങിച്ചു. എന്തൊക്കെയോ തരം ഹൽവകളുണ്ട്. കാന്താരി ഹൽവ വരെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ സാധാ അവരുടെ കോഴിക്കോടൻ ഹൽവ, ബ്ലാക്ക് ഹൽവ അല്ലേ അത്, പിന്നെന്താ കരിക്കിൻ്റെ ഇളനീര് ഹൽവ, ഇളനീരിൻ്റെ ഹൽവ, പിന്നെ അങ്ങനെ പലതരം, ഇനി എന്തൊക്കെയോ ഉള്ളത് അറിയില്ല.
അതാണ് വേണ്ട.
അങ്ങനെ എല്ലാ പൈനാപ്പിള്, കുറേ തരം ഹൽവകളുണ്ട്, എല്ലാം ടേസ്റ്റാണ്. അങ്ങനെ അവിടുന്ന് ഹൽവയൊക്കെ വാങ്ങിച്ചിറങ്ങി. ഇനി നേരെ ഞങ്ങൾക്ക് പോകാനുള്ളത് ബീച്ചിലൊന്ന് പോകണം. കോഴിക്കോട് വന്ന കോഴിക്കോട് ബീച്ച് കാണാതെ അവിടെ ഒന്ന് ഇറങ്ങാതെ എങ്ങനെ തിരിച്ചു പോവുക? പിന്നെ പോകുമ്പോൾ മാനാഞ്ചിറ മൈതാനം, പിന്നെ അങ്ങനെ എന്താ പറയുക, കോഴിക്കോടിനെ ഇങ്ങനെ മൊത്തം ഇങ്ങനെ കാണണമെങ്കിൽ ഒരു രസമാണ്. എന്താണെന്നറിയില്ല, കോഴിക്കോടിനോടൊരു പ്രത്യേക ഒരു ഇഷ്ടമുണ്ട് കേട്ടോ എനിക്ക്. ഭയങ്കര ഇഷ്ടമൊക്കെ പറയുന്നുണ്ട്. ഇനി എന്നാണാവോ ഇന്ന് വന്ന് പോയിട്ട് ഇനി എന്നാണാവോ ഞാനിനി അടുത്ത 2 കൊല്ലം കഴിഞ്ഞിട്ടാണാവോ കോഴിക്കോട്ടേക്ക് ഇനി വീണ്ടും വരിക, അറിയില്ല. അങ്ങനെ ബീച്ചിലേക്ക് പോകുമ്പോഴാണ് സൂര്യൻ റെയിൻബോ കാണിച്ചു തന്നത് കേട്ടോ. നല്ല വലിയൊരു റെയിൻബോ. പക്ഷേ അത് മഴ കഴിഞ്ഞിട്ടല്ലേ സാധാരണ റെയിൻബോ വരിക എന്ന് പറയാ. ഇത് പക്ഷെ മഴയൊന്നും പെയ്തിട്ടില്ല, നല്ല വെയിലായിരുന്നു ഇതുവരെ. ഇനി മഴക്കാറ് കാണുന്നുണ്ട്, ഈവനിങ് ആയില്ലേ. സാധാരണ അങ്ങനെയല്ലേ പറയാ, മഴ കഴിഞ്ഞതിന് ശേഷം ആണല്ലേ മഴവില്ല് വരുന്നത് പറയാ. ഞങ്ങളിങ്ങനെ ബീച്ചിലേക്ക് പോകുമ്പോഴേ പറഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. 2 വർഷം മുൻപ് ഇവിടെ വന്നപ്പോഴും അത് ബീച്ചിൽ പോയപ്പോൾ ഭയങ്കര തിരക്കായിരുന്നു. എന്നിട്ട് പാർക്കിംഗ് ഒന്നും കിട്ടാതെ ദൂരെ എവിടെയോ കൊണ്ടിട്ടിട്ട് അവിടെ നിന്ന് ഇങ്ങോട്ട് ബീച്ചിലേക്ക് കുറേ നടന്നിട്ടൊക്കെയാണ് വന്നത്. അതുപോലെ ആവും ഇനിയിപ്പോൾ ഇന്നും എന്നൊക്കെ പറയുന്നുണ്ട്. നമ്മൾ കുറച്ചുകൂടി നേരത്തെ പോയിട്ടുണ്ടെങ്കിൽ പാർക്കിംഗ് ഒക്കെ കിട്ടുമായിരുന്നു. പക്ഷേ ഇതിപ്പോൾ നല്ല വെയിലാറി കഴിഞ്ഞിട്ടുള്ള ആ ഒരു ടൈമിലല്ലേ നമ്മൾ എത്തുന്നത്. അപ്പോഴേക്കും അവിടെ ജനങ്ങൾ നിറയെ നിറഞ്ഞിട്ടുണ്ടായിരിക്കും. പറഞ്ഞ പോലെ തന്നെ പാർക്കിങ്ങിന് വേണ്ടി കുറേ നടന്നു. അങ്ങനെ ഞാനും സൂര്യനും ആദ്യം ഇറങ്ങി, ഇനി പാർക്കിംഗ് ഒക്കെ കിട്ടിയിട്ട് ഏട്ടൻ വരട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ നല്ല എന്താ പറയുക, കടലിലിങ്ങനെ പോയി കടലിൽ കാണാൻ ഇങ്ങനെ ബീച്ചിലിങ്ങനെ പോയി നിൽക്കുക പറഞ്ഞാൽ സമയം പോണതേ അറിയില്ല. അങ്ങനെ കുറേ നേരം ബീച്ചിലൊക്കെ ഞങ്ങളൊക്കെ കൂടിയിട്ട് കുറേ നേരമൊക്കെ അവിടെ ഇരുന്നതിന് ശേഷം പിന്നെ ഒന്ന് ഇരുട്ടാവാറായപ്പോൾ മഴയൊക്കെ ചെറുതായിട്ട് പെയ്യാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ തിരിച്ച് വീട്ടിലേക്ക്, തിരിച്ച് മലപ്പുറത്തേക്ക് നമ്മുടെ കാടാമ്പുഴയിലേക്ക് പോണത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching. Bye.